ബഹുമാന്യരെ, ഞാനൊരു ദീർഘമായ പ്രസംഗം ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം തന്നെ നല്ല സമയം എടുത്തിട്ടുണ്ട്. എല്ലാ വിജയികളെയും ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മറ്റെല്ലാവർക്കും പ്രചോദനമാകാൻ ഈ അവാർഡ് പ്രേരകമാകട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ നാട്ടിൽ പുതിയ പുതിയ സംരംഭങ്ങൾ വരുന്നുണ്ട്. കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ലോകത്തിൻ്റെ തന്നെ പൊതു അഭിപ്രായം. ഞാൻ വരുമ്പോൾ തന്നെ ഒരു മൂന്ന് കമ്പനികളായിട്ട് ചർച്ചയ്ക്ക് ശേഷം വന്ന ട്രസ്ന രണ്ട് മൂന്ന് മാസം മുമ്പാണ് ഞാൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്, സെമി കണ്ടക്ടർ. ഇപ്പോൾ ഒരു ഫാക്ടറിയുടെ സ്ഥലത്തിന്റെ ഡിസ്കഷനായിരുന്നു ഇന്നലെ. പക്ഷെ ഇവിടെ ശ്രീ ബിജു പറഞ്ഞ പോലെ നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം മുക്കാ ഭാഗമായാലും ചിലർ ഏയ് കാ ഭാഗമായില്ലോ എന്ന് നോക്കും. പെർഫെക്റ്റ് സൊസൈറ്റി ഇല്ലെങ്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. മലയാളിയുടെ ഒരു പ്രത്യേകത, ആ ചെറിയ പ്രശ്നങ്ങൾ അറിയാത്ത ആരും ഉണ്ടാവില്ല ലോകത്ത്. ഞാൻ നിങ്ങളോട് ഇന്നൊരു ചോദ്യം ചോദിക്കാം. ഒരു കാർ ഫാക്ടറി എൻജിൻ ഉണ്ടാക്കുന്നു. ഇപ്പം നോക്കിയപ്പോൾ തൊള്ളായിരം എൻജിൻ കാണാനില്ല. ഏത് സ്റ്റേറ്റിലാണ്? ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? അറിയാവുന്ന ആരെങ്കിലും കൈപൊക്കിയേ. കേരളത്തിലാണെങ്കിൽ ഈ വരുന്ന ആ എൻജിൻ ഇറക്കുന്നോടത്ത് ഇറക്കണ്ടെങ്കിൽ ബിജു എത്ര സമയത്ത് പ്രസംഗിച്ചത്? ലോകത്തറിയാത്ത ആരെങ്കിലും ഉണ്ടാവോ? അവിടെ എൻജിൻ ഇറക്കിയപ്പോൾ ആരൊക്കെ വന്നു? തർക്കം, കൊടികുത്തി, ഒരു പത്ത് ദിവസം ന്യൂസ് അവർ ചർച്ച ചെയ്തിരിക്കും. തൊള്ളായിരം എഞ്ചിനാണ് പോയത് കിയയുടെ. ഇന്നത്തെ ഹിന്ദു വായിച്ചു നോക്കും, ചെറിയ വാർത്തയുള്ളൂ, രണ്ട് രണ്ടര കോളുണ്ടാവും കഷ്ടി. ആന്ധ്രാപ്രദേശാണ്. എന്തുകൊണ്ട് ബി എം ഡബ്ല്യു തുടങ്ങിയില്ല കേരളത്തിൽ? അപ്പോൾ ചെല്ലു പറഞ്ഞു ഹർത്താലാണ്. എന്നാൽ തിരുവനന്തപുരത്ത് അവർ വന്ന ദിവസം ഹർത്താലായിരുന്നു, അതുകൊണ്ട് തുടങ്ങിയില്ല എന്നായിരുന്നു. അതാണ് പുറത്തു വന്ന വാർത്ത. യാഥാർത്ഥ്യം അവർ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് തുറമുഖത്തിനോട് ചേർന്ന് ആയിരം ഏക്കർ സ്ഥലം വേണം, അത് കിട്ടിയില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചു, അല്ല ഈ ഹർത്താലായിരുന്നല്ലോ നിങ്ങൾ വന്നപ്പോൾ, ഞങ്ങൾ ഈ ലോകത്തെല്ലായിടത്തും പ്രവർത്തിക്കുന്നു, ഒരു ഫാക്ടറിയിൽ, ഞങ്ങളുടെ ഒരു രാജ്യത്തൊരു ഫാക്ടറിയിൽ നിന്ന് പത്ത് വണ്ടി പോയാൽ ഏഴെണ്ണം തുറമുഖത്തെത്തിയാൽ ബെസ്റ്റ് എന്ന് കരുതുന്ന ഒരു സ്ഥലത്തും ഞങ്ങളുടെ ഫാക്ടറി ഉണ്ട്. മൂന്നെണ്ണം വഴിയിൽ പൊക്കോളൂ. ആഫ്രിക്കയിലൊരു ഫാക്ടറിയാണ്. നിങ്ങൾ നോക്കിയാൽ മതി, ബിയോണ്ട് the റഡാറിലും ഒക്കെ അതുപോലെ ജോസ് ഡൊമിനിക്കും പറയുന്നുണ്ട്. ഇനി ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കാം. ഇപ്പം നോക്കുകൂലിയൊക്കെ പറഞ്ഞല്ലോ, ഒരു സ്റ്റേറ്റിൽ വലിയൊരു വിൻഡ് മിൽ പ്രവർത്തനം തുടങ്ങുന്നു.
അപ്പോൾ നോക്കുന്ന ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നുണ്ട് നിങ്ങളുടെ കാര്യമൊക്കെ, ഞങ്ങൾക്ക് രണ്ട് കോടി രൂപ തരണം എന്ന് പറഞ്ഞു. തർക്കമായി. തർക്കം അന്വേഷിക്കാൻ ഒരു സർപഞ്ച് ചെന്നു. പുള്ളിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ആരെങ്കിലും ഈ വാർത്ത അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്ന് കൈപോക്കി. ഇത് നിങ്ങൾ ഗൂഗിളിൽ ഞാൻ പറഞ്ഞ കാര്യം സെർച്ച് ചെയ്തോട്ടെ. ഞാൻ പോയതിനു ശേഷം സെർച്ച് ചെയ്തു, ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഈ നോക്കിക്കോ, തൊള്ളായിരം നമ്മുടെ കാർ എഞ്ചിൻ പോയെന്ന് ഇപ്പോൾ നോക്കിയാൽ ഗൂഗിൾ പറഞ്ഞു തരും. ഇതെവിടെയായിരിക്കും? ഇന്ത്യയിലായിരിക്കും. നോക്ക് നിന്ന് ചോദിച്ചതിന് ആളെ കൊലപ്പെടുത്തിയത്. നമ്മുടെ നാട്ടിൽ സർപഞ്ച് അന്വേഷിക്കാൻ ചെന്നിട്ട് അവിടെ ഒരു തടഞ്ഞു വച്ചാൽ പിന്നെ ലോകത്ത് എല്ലാ ഭാഷയിലേക്കും നമ്മുടെ വാട്സപ്പിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോകും. ഓരോരുത്തർ കസ്റ്റമൈസ് ചെയ്തിട്ടാണ്. English U K U K English വേണ്ടവർക്കത്, U S English വേണ്ടവർക്കത്, മറ്റു ഭാഷയിൽ വേണമെങ്കിൽ അത് കൊടുത്തുകൊണ്ടേയിരിക്കും ആളുകൾ. ഇനിയൊരു ക്ലൂ പറയാൻ, ഇതിൻ്റെ പേരിൽ ഒരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. നമ്മുടെ നാട്ടിൽ ചർച്ചയായിട്ടില്ലെങ്കിൽ. മഹാരാഷ്ട്ര വലിയൊരു സോ വിൻഡ് എനർജി കമ്പനിയാണ്. ഞാനത് ദാവോസിൽ വെച്ചിട്ട് അവിടുത്തെ പ്രധാനമന്ത്രിയുമായിട്ട് സംസാരിക്കുമ്പോഴാണ് അത് മന്ത്രി ഞാനല്ല, ഒരു ന്യൂസ് പ്രധാനപ്പെട്ട ചാനലുകാർ സംസാരിച്ചതിന് ശേഷം ഓഫ് റെക്കോർഡിൽ പറഞ്ഞ അദ്ദേഹം എന്നോട് പറഞ്ഞു ഇങ്ങനെ സംഭവം. അപ്പോൾ ഞാനും കേട്ടിട്ടില്ല. തിരിച്ചിവിടെ വന്നപ്പോഴേക്കും മന്ത്രി രാജിവെച്ചു മഹാരാഷ്ട്രയിൽ. കേരളത്തിലെങ്ങാനാണെങ്കിൽ ഇപ്പോൾ ലോകത്തിതറിയാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമ്മൾ ഇരുപത്തെട്ടാം റാങ്ക് കിട്ടിയപ്പോൾ ഈ റാങ്കിങ് എങ്ങനെയായിരുന്നു? ഇത് ease of doing business ranking ആണോ, ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണോ? ഒരു സംശയം ഉണ്ടായില്ല, എല്ലാവരും ആഘോഷിച്ചു. ഇതിൽ കേരളത്തിന് പുറകിൽ ആരുമില്ല വ്യവസായ സൗഹൃദത്തിൽ. അതേ റാങ്കിങ് അതേ രൂപത്തിൽ നമ്മൾ ഒന്നാമതായപ്പോൾ ഇത് is of doing ആണോ? അത് പണ്ടേ നിന്നില്ലേ? ഇപ്പോൾ തിരുവനന്തപുരത്ത് മൂന്നാലഞ്ച് പായസമൊക്കെ ഉണ്ടാവുമല്ലോ ബിജു കല്യാണത്തിന്, എല്ലാം ആ ബോളിങ് കൂട്ടി കഴിഞ്ഞിട്ടായിരിക്കും പറയാ ഗോതമ്പിന് ഇത്തിരി മധുരം കൂടുതലായിരുന്നല്ലേ, നല്ല ഒന്നാം തരം സദ്യ കഴിഞ്ഞിട്ടായിരിക്കും പറയാം. ഇതാണ് നമ്മുടെ ഒരു മൗലിക സ്വഭാവം. അങ്ങനെയുള്ള കുറേ ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് എന്നത് ഒഴിവാക്കിയാൽ കേരളം ഇപ്പോൾ ലോകത്തിന് മുൻപിൽ ശിരസ്സുയർത്തി നിൽക്കാവുന്ന മികവ് വ്യവസായത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായി എന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. ഇപ്പോൾ മൂന്നര ലക്ഷം സംരംഭം നമ്മൾ തുടങ്ങി മൂന്ന് വർഷത്തിനുള്ളിൽ കേരളത്തിൽ. അപ്പോൾ ചിലർ ചോദിക്കും, അത് ഗവൺമെൻറ് തുടങ്ങിയതാണോ?
ഗവൺമെൻറ്റിൻ്റെ പണി ഇത് ഒരുക്കി കൊടുക്കലാണല്ലോ. ഇതുവരെ എന്താ പറഞ്ഞിരുന്നത്? ഇവിടെ ആർക്കെങ്കിലും തുടങ്ങാൻ പറ്റുമെന്നാണ്. തുടങ്ങി കഴിയുമ്പോൾ ഉടനെ അതിനിടയിൽ വന്നു ഇത് ഗവൺമെൻറ്റിന് എന്താ, എത്ര പണം ഗവൺമെൻറ് മുടക്കി. ഇനി ഗവൺമെൻറ് തുടങ്ങുകയാണെങ്കിലോ ഗവൺമെൻറ്റിന് ഇതാണോ പണി, വ്യവസായം നടത്തലാണോ, നിങ്ങൾക്ക് വേറെ കാര്യം ചെയ്തൂടെ? ഇങ്ങനെ ഒരു ശീലം നമ്മുടെ നാട്ടിൽ കുറച്ച് നന്നായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് സമ്മിറ്റ് സമ്മിറ്റ് നടത്തിയില്ലേ, എങ്ങനെയുണ്ടായി അല്ലേ? അവിടെ പങ്കെടുത്ത ആളുകൾ പറഞ്ഞു, ലോകത്തിലൂടെ ആളുകളുണ്ടല്ലോ, പങ്കെടുത്ത ആളുകൾ പറഞ്ഞു വൺ ഓഫ് the best. ഇനി നിങ്ങൾ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മധ്യപ്രദേശ് ഗ്ലോബൽ സമ്മിറ്റ്, ഞാൻ പോയിട്ട് മതി, എങ്ങനെ അവിടെ നടന്നതെന്ന് നോക്കിക്കൊള്ളണം, ഇവിടെ എങ്ങനെ നടന്നതെന്ന് നോക്കിക്കൊള്ളണം. ഇന്നലെ ഞങ്ങളുടെ റിവ്യൂ ഉണ്ടായിരുന്നു, ഡാഷ്ബോർഡെല്ലാം വന്നു. ഞാൻ പറഞ്ഞു മെയ്യിലൊരു പത്തെണ്ണെങ്കിലും കല്ലിടും ഈ മെയ്യിൽ, ഈ മെയ് മാസത്തിൽ. ഞങ്ങളിപ്പോൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്, മെയ്യിൽ എത്ര പറ്റും, ജൂണിൽ എത്ര പറ്റും, ജൂലൈയിൽ എത്ര പറ്റും, എന്ന് ഉദ്ഘാടനം പറ്റും. ഇപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുള്ള എത്ര, ചിലതിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു, തുടങ്ങി ചെറുതൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇനി ലാൻഡ് വേണ്ടത് കുറച്ചേ ഉള്ളൂ, കൺവേർഷൻ ചിലത് പറയും കൺവേർഷൻ പറ്റും, അതും കുറച്ചേ ഉള്ളൂ. എല്ലാം നമ്മൾ കൃത്യമായി ചാർട്ട് ചെയ്തിട്ട് പോവുകയാണ്. ഒരു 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 ലക്ഷത്തി തൊണ്ണൂറായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽസാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. ഞാൻ പറയുന്നു അതിൻ്റെ മഹാഭൂരിപക്ഷം നമുക്ക് കൺവേർഷനിലേക്ക് എത്തിക്കാൻ പറ്റും. ഇനി നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. This is the best time. ലോകത്ത് എല്ലായിടത്തേക്കും ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്ന് ആൾ പോകുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യൻ മൊബിലിറ്റി റിപ്പോർട്ട് നോക്കി അറിയാം, കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്ന് മാത്രമേ പോകുന്നുള്ളൂ എന്നാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി ചാനലുകളും മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ കേരളത്തിൽ നിന്ന് പോകുന്ന ഒന്നാം റാങ്കിലും നമ്മളില്ല, എന്നാലും നമ്മുടെ അവിടെ നിന്നും പോകുന്നുണ്ട്. ഇനി അങ്ങനെ അധികം പോകാൻ പറ്റുന്ന സ്ഥിതി, രാവിലെ ഒരു താരിഫ്, ഉച്ചയ്ക്ക് വേറെ താരിഫ്, വൈകുന്നേരം വേറെ താരിഫ്, ഉണർന്നെണീക്കുമ്പോൾ വേറെ താരിഫാണ് ഇപ്പോൾ. നേരത്തെ പറഞ്ഞിരുന്നത് എന്താ, മൂലധനം ചരക്കും ഒഴുകാൻ തടസ്സങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ഗ്ലോബലൈസേഷൻ വേണം, എല്ലാം താരിഫുകളും മാറ്റണം. ഇതായിരുന്നല്ലോ ഗ്ലോബലൈസേഷൻ്റെ കോൺസെപ്റ്റ്, ലോകം ആഘോഷിച്ചു. ഇപ്പോൾ ആ കോൺസെപ്റ്റ് കൊണ്ടുവന്നവർ ഓരോ രാജ്യത്തിനും പ്രത്യേകം പ്രത്യേകം മതിലാണ്. ചിലതിന് മുപ്പത്തഞ്ച് മീറ്റർ പൊക്കമുള്ളത്, ചിലതിന് നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ പൊക്കമുള്ളത്, ചിലതിന് ഇരുപത്തേഴ് മീറ്റർ പൊക്കമുള്ള മതിലുകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതാണ് ലോകത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. എന്നാൽ നമുക്ക് നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റ് തന്നെയുണ്ട്. ഇപ്പം ടാറ്റയുടെ ഇ വി വിറ്റില്ലേ കേരളം, ട്വൻറ്റി പെർസെൻറ്റേജ് കേരളത്തിലാണ് കഴിഞ്ഞ വർഷം. ഇന്ത്യയിൽ വിറ്റ ടാറ്റയുടെ ഇലക്ട്രിക് വെഹിക്കിൾ ട്വൻറ്റി പെർസെൻറ്റേജ് കേരളത്തിലാണ്. കേരളം എന്ന് പറഞ്ഞാൽ ചിലർ കേരളം എന്നേ പറയുള്ളൂ. ടു പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ഉള്ളൂ ഇന്ത്യയുടെ ജനസംഖ്യയുടെ, one point one eight percentage ഉള്ളൂ നമ്മുടെ ലാൻഡ്സ്കേപ്പ് ഇന്ത്യയുടെ. ആ one point one eight percentage ലാൻഡ്സ്കേപ്പിൽ ജീവിക്കുന്ന ടു പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ജനങ്ങൾ അവരാണ് ഇന്ത്യയിലെ ടാറ്റയുടെ ഇ വിയുടെ ഇരുപത് ശതമാനം വാങ്ങിച്ചത്.
ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ പർച്ചേസിങ് കപ്പാസിറ്റി നന്നായിട്ടുള്ള സമൂഹമാണ്. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇനി എനിക്ക് രണ്ട് മീറ്റിങ്ങുകൾ കൂടിയുണ്ട്. ന്യൂസ് എയ്റ്റീൻ വളരെ നല്ല രീതിയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാ ചാനലുകളും മാധ്യമങ്ങളും ഇപ്പോൾ കുറേ പോസിറ്റീവായിട്ടുണ്ട്, പഴയതിനേക്കാളും വ്യത്യസ്തമായി കുറേ പോസിറ്റീവായി വന്നിട്ടുണ്ട്. ഒരു ഇക്കോസിസ്റ്റം, ഒരു ത്രൈവിങ് ഇക്കോസിസ്റ്റം ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കത് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഭാവി തലമുറയ്ക്ക് ഇവിടെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം നമുക്കെല്ലാവർക്കും കൂടി രൂപപ്പെടുത്താം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ച് നന്ദി രേഖപ്പെടുത്തി ഈ നിങ്ങളുടെ ഈ അവാർഡ് ദാനമെല്ലാം അവാർഡ് സമർപ്പണങ്ങൾ നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you minister. ബഹുമാനപ്പെട്ട മന്ത്രിയെ പൊന്നാട അണിയിക്കാനായി Kerala Chamber of Commerce and Industries chairman Shri Biju രമേശിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you sir, thank you. ഇനി മന്ത്രിക്കുള്ള ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ ആദരമാണ്. ഉപഹാരം സമർപ്പിക്കാനായി News eighteen network managing editor Shri Vivek Narayanan വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you sir. ഇനി ചടങ്ങ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മന്ത്രി പോകുന്നതിന് മുമ്പ് ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടി, എല്ലാവരും വന്നാൽ പെട്ടെന്ന് നമുക്ക് ആ ഗ്രൂപ്പ് ഫോട്ടോയിലേക്ക് കടക്കാം. ഒരു പ്രൗഢഗംഭീര സദസ്സാണ് നമ്മുടേത്. ഇപ്പോൾ പ്രൗഢഗംഭീര വേദിയായിരിക്കുന്നു. News eighteen Keralam Business Awards twenty twenty five പൂർത്തിയാകുമ്പോൾ അതൊരു ഗ്രൂപ്പ് ഫോട്ടോയിൽ അത് ഇവിടെ പൂർത്തിയാവുകയാണ്. ഇതിവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഏവർക്കും ഊർജം പകരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Thank you so much. Thank you minister.